നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്നാണ് Brazil ഉം അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രിയാണ് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ കളി നടക്കുന്നത്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 5:30-നാണ് കളി ആരംഭിക്കുക. കളിക്ക് മുന്നോടിയായിട്ട് ആവശ്യത്തിനുള്ള സ്പൈസിനെസ് ചില താരങ്ങൾ അവരുടെ പ്രസ്താവനയിലൂടെ വാരി വിതറിക്കഴിഞ്ഞു. ബ്രസീലിയൻ താരം Raphinha പറഞ്ഞത് വലിയ രൂപത്തിൽ ചർച്ചയാവുന്നു. അർജന്റീനയിലൊക്കെ വലിയ പ്രചരണം അവരുടെ മാധ്യമങ്ങളൊക്കെ അതിന് കൊടുത്തു കഴിഞ്ഞു. അതായത് ഞങ്ങൾ അവിടെ പോവും, വിജയിക്കും, ഞാൻ ഗോളടിക്കും, അവരെ പരാജയപ്പെടുത്തും കളിക്കളത്തിനകത്തും പുറത്തും എന്നൊക്കെ Raphinha പറയുകയുണ്ടായി. അത് റൊമാരിയോയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ റൊമാരിയോയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് അങ്ങനെ പറഞ്ഞു പോയി. പക്ഷേ അത് വലിയ രൂപത്തിൽ ചർച്ചയായി ഇങ്ങനെ ഏറിൽ നിൽക്കുന്ന ഘട്ടമാണ്. അതിനോട് ഇപ്പോൾ അർജന്റീൻ പരിശീലകൻ ലയണൽ Scaloni പ്രതികരിച്ചിരിക്കുകയാണ്. വളരെ മികച്ച രൂപത്തിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റേത് എന്നത് പറയാതെ വയ്യ. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തോട് ഈ പ്രസ്താവനകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്ന് കേൾക്കണം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ ആ പ്രസ്താവനയെക്കുറിച്ച്, ഓരോ താരങ്ങൾ പറഞ്ഞ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാൻ പോകുന്നില്ല. ഞാനതിലേക്ക് അത്ര ഡീറ്റെയിൽഡായിട്ട് കടക്കുന്നില്ല. ഇത് Argentina Brazil Football മാച്ചാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചാണ്. പക്ഷേ അപ്പോഴും ഇതൊരു ഫുട്ബോൾ മത്സരമാണ് എന്ന തരത്തിൽ നമ്മളതിനെ കാണണം. ഞാൻ ഓർക്കുന്നു, 2021 കോപ്പ അമേരിക്ക ഫൈനൽ മത്സരത്തിന് ശേഷം ലിയോ നെയ്മറുമൊത്ത് മാറക്കാനയിലെ പടികളിൽ ഇരുന്ന ആ ഒരു ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. ആ ചിത്രങ്ങളാണ്, അത്തരം ചിത്രങ്ങളാണ് എന്നും നമ്മുടെ മനസ്സിൽ അവശേഷിക്കേണ്ടത്. ഒരുമിച്ചുണ്ടാവണം, പോരാട്ടം കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ചുണ്ടാവണം, ഫ്രണ്ട്സ് അതുപോലെ തന്നെ തുടരണം, എല്ലാവർക്കും വിജയിക്കണം, ശരിയാണ്, പക്ഷേ അതിനപ്പുറത്തേക്ക് പോവേണ്ടതില്ല എന്നാണ് ഇപ്പോൾ ലയണൽ Scaloni പറയുന്നത്. ഒരു ഫുട്ബോൾ മത്സരമാണിത്, ഒരു പന്ത് കളിയാണ്. നമ്മുടെ നാട്ടിലെ ഭാഷ പറയുന്നത് ഒരു പന്തളിയാണ്. അപ്പോൾ പന്ത് കളിയാണ്, അതിനപ്പുറത്തേക്ക് ഇതിനെ കൊണ്ടുപോകേണ്ടതില്ല. അത് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് എപ്പോഴും ഫ്രണ്ട്സായിട്ട് തന്നെ ഇരിക്കണം, അതിനേക്കാൾ കൂടുതൽ ഒരു പ്രാധാന്യവും ഇതിന് കൊടുക്കേണ്ടതില്ല എന്ന് ലയണൽ Scaloni വളരെ മെച്ചുവേർഡായിട്ട് അവിടെ പ്രതികരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? Copa America 2021 Copa America final മത്സരം Brazil ഇലെ മാറക്കാനയിലിട്ട് Brazil ഇനെ തോൽപ്പിക്കുന്നു അർജന്റീന. Neymar എന്തൊരു കളിയാണെന്ന് കളിച്ചത്, പക്ഷേ അള്ളക്കിയായി പോയി. ഒറ്റ ഗോളിന് അർജന്റീന കിരീടം ചൂടി. കളി കഴിഞ്ഞിട്ട് Neymar ആ കിരീടധാരണത്തിന് ശേഷം Messi യെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം അവര് ആ ഒരു മാറക്കാനയിലെ സ്റ്റാൻഡിലിരുന്ന് ചിരിച്ചു കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം Paredes ഉം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഏറ്റവും മനോഹരമായ ചിത്രം നമുക്ക് സമ്മാനിച്ചില്ലേ അന്നത്തെ ആ രാത്രി. അതാണ് ഇവിടെ Scaloni ഓർത്തെടുക്കുന്നത്. എന്തൊക്കെ വൈര്യമുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ആ ചിത്രം ഉണ്ടാവണം. അത്തരം ചിത്രങ്ങളാണ് അവശേഷിപ്പിക്കേണ്ടത്. ഇത് ഒരു ഫുട്ബോൾ കളിയാണ്, അതിനപ്പുറത്തേക്കുള്ള ബന്ധങ്ങൾ അത് അതുപോലെ തന്നെ തുടരണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.